പൊന്നാനി മണ്ഡലത്തിലെ UDFസ്ഥാനാര്ഥി ET മുഹമ്മദ് ബഷീർ പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കി. രാവിലെ 8:30-ന് ബിയ്യത്ത് നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ബിയ്യത്ത് നിന്നും ആരംഭിച്ച പര്യടനം തീരദേശ മേഖലകളിലൂടെ കടന്നുപോകുമ്പോൾ അഭിവാദ്യമർപ്പിക്കാനും സ്ഥാനാർത്ഥിയെ കാണാനും സ്ത്രീകളും കുട്ടികളുമടക്കം വഴിയരികിൽ നിരവധി പേർ തടിച്ചുകൂടിയിരുന്നു. പൊന്നാനിയെ ഇളക്കിമറിച്ച പര്യടനം പുഴമ്പ്രം, നെയ്തല്ലൂർ, ചെമ്രവട്ടം കടവ്, പുഴപ്പുറമ്പോക്ക്, ITC Kuttikkad പള്ളി, മരക്കടവ്, ഹിളർ പള്ളി, പോലീസ് സ്റ്റേഷൻ, മുല്ല റോഡ്, BV ജാറം, പുതുപൊന്നാനി സെന്റർ, പള്ളിപ്പടി, കൊല്ലൻപടി, കാവനാട് പറമ്പ്, കുണ്ടുകടവ്, പടിഞ്ഞാറ്റുമുറി, മാരാമുറ്റം, ചീർപ്പുപാലം, പനമ്പാട്, കരിങ്കല്ലത്താണി എന്നിവിടങ്ങളിലൂടെയാണ് ഉച്ചയ്ക്ക് മുമ്പ് പൂർത്തിയാക്കിയത്. നെയ്തല്ലൂരിൽ നടന്ന പൊതുയോഗത്തിൽ ഡിവൈഎഫ്ഐയിൽ നിന്നും രാജിവെച്ച് ഇ ടിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ച സുശാന്തിനെ ഇ ടി ഹാരാർപ്പണം ചെയ്തു. ഉച്ചയ്ക്ക് ശേഷം ആലങ്കോട് പഞ്ചായത്തിലും ET മുഹമ്മദ് ബഷീർ പര്യടനം നടത്തി.
ഈ വരുന്ന ഏപ്രിൽ 23-ാം തീയതി നടക്കാനിരിക്കുന്ന
നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന അനീതികളും കൊലപാതകങ്ങളും കലാപങ്ങളും ഈ നാടിന്റെ ലക്ഷ്യങ്ങളും മതേതരത്വമൊക്കെ സംരക്ഷിക്കുന്ന ഇവിടെ എത്തിച്ചേർന്ന് എന്ത് അക്രമങ്ങളുണ്ടാകുമ്പോഴും ആ അക്രമങ്ങൾക്കെതിരെ നോക്കി അതിശക്തമായി വിരൽ ചൂണ്ടി
വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി.
മൂന്നൊന്ന് മാറ് മക്കളെ.
ഏപ്രിൽ 23-ാം തീയതി നടക്കാനിരിക്കുകയാണ്. ആശീർവദിച്ചാലും.
എല്ലാവർക്കും നന്ദി, അഭിവാദനങ്ങൾ.
ജയിപ്പിക്കണം നിങ്ങൾ. സമയം സമയം.
ചോദിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, അഭിവാദനങ്ങൾ. ജയ് ഹിന്ദ്.
ശ്രീമാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് കരുത്ത് പകരാൻ, ഗാന്ധിയുടെ ഇന്ത്യയെ പുനഃസൃഷ്ടിക്കാൻ പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ജനവിധി തേടുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തനായ സാരഥി ഇ ടി മുഹമ്മദ്.
അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ
PT Ajay Mohan, C Haridas, Ashraf Kokkur, MV Sreedharan master, Shanavas Vettathur, M Latheef, Syed Muhammad Thangal, Ahmed Bafaqi Thangal, Hussain Koya Thangal, P BV, TK Ashraf, Punnakkal Suresh എന്നിവരും ഇ ടിക്കൊപ്പമുണ്ടായിരുന്നു. News desk, Malayalam television.
ഓഹോ, പൈൽസ് ആണല്ലേ? ഹരിദ്ര കഴിക്കിഷ്ട.
ഹരിദ്ര പൈൽസിനുള്ള ആയുർവേദ ഫോർമുല.